വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വയരക്ഷാ പരിശീലനവും യോഗാ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഹാളിൽ നടന്ന പരിപാടി Cherupuzha police station house officer T P Dinesh ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ വ്യാപാരി സമിതി സംഘടിപ്പിക്കുന്ന സ്വയരക്ഷാ പരിശീലനവും യോഗാ പരിശീലനവും ആരംഭിച്ചു. Cherupuzha police station SHO T P Dinesh ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും പല ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും, പല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ അധിക സമയം ഇങ്ങനെ കൂട്ടായിട്ട് പോയിക്കോളുന്നില്ല. ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ഇത് രീതിയിലുള്ള ആക്രമണങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ 98% പേരും വളരെ നല്ല ആളുകളും സമാധാനകാംക്ഷികളും നല്ല രീതിയിൽ ജീവിച്ചു പോകണമെന്ന് സാമൂഹ്യപരമായി ജീവിക്കുന്ന ആൾക്കാരുമാണ്. പക്ഷെ 2% വരുന്ന ആളുകൾ ക്രിമിനൽ മൈൻഡുള്ള ആളുകളുണ്ടാവും. അവർ അനുകൂല സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് അവർ സ്ത്രീകളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തങ്ങളുടെ എന്തെങ്കിലും ലക്ഷ്യം സംശീകരിക്കാനോ നടത്തിയെടുക്കാനോ വേണ്ടി ശ്രമിക്കും. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നല്ല ബലം ഉള്ളവരായിരിക്കും, നിങ്ങൾ പതറാൻ പാടില്ല. നമ്മുടെ കേരളത്തിൽ പണ്ട് മുതലേ ഉള്ളൊരു വെപ്പ്, ആണും പെണ്ണും തമ്മിലൊരു വേർതിരിവുണ്ടായിരുന്നു. പെണ്ണുങ്ങൾക്ക് ഇന്ന ജോലി, ആണുങ്ങൾക്ക് ഇന്ന ജോലി. പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കും, പിന്നെ അലക്കും തിരുമ്പും കുട്ടികളെ നോക്കും, അങ്ങനെയൊക്കെ പോയി നടന്നുകൊണ്ട് പോകും. ആണുങ്ങൾ പോയിട്ട് പിന്നെ പണം സമ്പാദിച്ചു കൊണ്ടുവരും, അവരെ നോക്കും. അങ്ങനെയായിരുന്നു പണ്ട് കാലങ്ങളുണ്ടായിരുന്നത്. പിന്നീട് കാലം മാറുകയും പെൺകുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും നല്ല വിദ്യാഭ്യാസം കിട്ടുകയും അവർ സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി വളരെ ഉയരുകയും ഒരുപാട് നല്ല നല്ല ജോലികൾ, നല്ല നല്ല പോസ്റ്റുകളിൽ പെൺകുട്ടികൾ ആണുങ്ങളെക്കാളും മെയിലിനേക്കാളും കൂടുതൽ നല്ല നല്ല എത്തിപ്പെടുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പല ഈ പോസ്റ്റുകളിലും ഇരിക്കുന്ന വനിതകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പോലീസ് മേധാവി ഒരു വനിതയാണ്. kannur റൂറൽ ജില്ലയുടെ പോലീസ് മേധാവി മാഡം ഒരു വനിതയാണ്. വനിതാ മീൻസ് പെൺകുട്ടിയാണ്. 26-27 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഞങ്ങളുടെ മാഡം. 14,000 പോലീസുകാരുടെ ജില്ലയിലെ തലവനാണ് അവർ. പക്ഷേ അവർ ഞങ്ങളോട് വളരെ രസകരമായി ചിലപ്പോൾ പറയും, യൂണിഫോം ഇടാതെ എനിക്ക് തന്നെ റോഡിൽ കൂടെ നടക്കാൻ ചിലപ്പോൾ പേടി തോന്നുന്നു പറയും. രാത്രിയൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് എനിക്ക് തന്നെ പേടിയാവുമെന്ന് പറയും. 14,000 പോലീസുകാരുടെ അധിപയായ ഒരു പെൺ ഒരു മാഡമാണ് പറയുന്നത് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു.
സാഹചര്യങ്ങളിൽ നിന്ന് മാനസികമായും നമ്മളെങ്ങനെ ശാരീരികമായും ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടിൽ നിന്ന് നമ്മളെങ്ങനെ രക്ഷ നേടാം എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരു അറിവ് ഉണ്ടാക്കി തരുക എന്നത് മാത്രമാണ് അതിൽ നിന്ന് എൻ്റെ മനസ്സിലുണ്ടായ ഒരാശയം. അത് പറഞ്ഞപ്പോൾ ഇവിടെ പലർക്കും ഓ ഇനി ഈ പ്രായത്തിൽ കരാട്ടെ പഠിക്കാനോ എന്നൊരു സംശയം പലരിൽ നിന്നുണ്ടായി. അങ്ങനെയാണ് ഈ സ്വയരക്ഷാ പരിശീലനത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ CIനെ വിളിക്കുകയും അദ്ദേഹം നമ്മുടെ അപേക്ഷ സ്വീകരിക്കുകയും, അപേക്ഷ എന്ന് തന്നെ പറയണം, എന്താ വെച്ചാൽ നമ്മളൊരു ക്ലാസ് വേറെ തന്നെ സംഘടിപ്പിച്ചതാണ്.
യോഗ സാമ്രാട്ട് കെ ദാമോദരൻ മാസ്റ്റർ യോഗയെക്കുറിച്ചും കരാട്ടെ മാസ്റ്റർ തോമസ് സെബാസ്റ്റ്യൻ സ്വയരക്ഷയെക്കുറിച്ചും ക്ലാസ് എടുത്തു.
ഉന്മേഷത്തിനും വേണ്ടി അവർ കണ്ടെത്തിയ ഒരു അനുഷ്ഠാന രീതിയാണ്, ഒരു ദിനചര്യയാണ് യോഗ. പതഞ്ജലി മഹർഷിയാണ് ഇതിൻ്റെ ആധികാരികമായി പലതും കണ്ടുപിടിച്ചത്. ഇത് കണ്ടുപിടിച്ച ഒരാളൊന്നുമല്ല, പല പല മഹർഷിമാർ, ആ തപസ്വികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചിലതൊക്കെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ടാണ് ഇതിലേക്ക് എത്തിയത്. ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയതാണ് പതഞ്ജലി മഹർഷി. അതിൻ്റെ മറ്റ് തിയറിറ്റിക്കൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്ന് യോഗ ലോകമെമ്പാടും വ്യാപിച്ചിട്ടാണ്. 2014-ൽ ഇത് ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുകയും ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ യോഗയുടെ സന്ദേശം എത്തുകയും ചെയ്തു. എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ യോഗ പരിശീലിക്കുന്നുണ്ട്. ആദ്യകാലത്ത് യൂറോപ്പിലുണ്ടായിരുന്നു.
ആയിട്ടായിരിക്കും ഇങ്ങനെ ഒരു പദ്ധതിക്ക് താല്പര്യം പ്രകടിപ്പിച്ച് വരുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു കാറ്റഗറിയാണ് വനിതാ വ്യവസായികൾ, ഇല്ലെങ്കിൽ വ്യാപാരികൾ. കാരണം അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരുപാട് പേരുടെ അടുത്തുനിന്ന് ഒരുപാട് തരത്തിലുള്ള സ്ട്രെയിൻ, അതായത് ബിസിനസിന്റെ തിരക്ക് അനുഭവിക്കുന്ന ആളാണ്. ഈ സമയത്ത് ഒരു വനിതാ സംരംഭകയ്ക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊന്നാണ് നല്ല മനസ്സ്, നല്ല ഊർജമുള്ള ഒരു മനസ്സ്, നല്ല ഏകാഗ്രതയുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബിസിനസ് ഇപ്പം ഉള്ളതിനേക്കാൾ ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
Area secretary M V Sasi, area president M V Narayanan, K V Dhananjayan, Lincy Prasannakumar, K Santhosh, K S Shiju, Sathi Vijayakumar, Manju Satheesan എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.